സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 38 വർഷത്തെ മീറ്റ് റെക്കോർഡ് തകർത്ത ഇടുക്കിയുടെ വേഗറാണി ദേവപ്രിയയ്ക്ക് വീടൊരുങ്ങുന്നു. സിപിഐഎം idukki ജില്ലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ശിലാസ്ഥാപനം നടത്തി. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഓൺലൈനിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തപ്പോൾ ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 38 വർഷത്തെ മീറ്റ് റെക്കോർഡ് തകർത്ത് ഇടുക്കിക്ക് അഭിമാനമായി മാറിയ കാൽവരി മൗണ്ട് സ്കൂളിലെ വിദ്യാർത്ഥിനി ദേവപ്രിയ ഷൈബുവിനാണ് വീടൊരുങ്ങുന്നത്. റെക്കോർഡ് നേട്ടത്തിന്റെ നെറുകയിലെത്തിയപ്പോഴും തനിക്കൊരു വീടില്ല എന്ന കണ്ണീർ വാക്കുകൾ കരുതി വരുത്തിയാണ് സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വീട് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. സംസ്ഥാന കായികമേള കഴിഞ്ഞ് ഇന്ന് രാവിലെ ദേവപ്രിയ സ്വന്തം നാട്ടിലെത്തിയപ്പോഴാണ് വീട് നിർമ്മാണത്തിന് തറക്കല്ലിട്ടത്. നാല് കിടപ്പുമുറികളും ഡൈനിങ് ഹാളും അടുക്കളയും വർക്കേരിയയും ഉൾപ്പെടെ വിപുലമായ സൗകര്യങ്ങളോട് കൂടിയ ഭവനമാണ് സിപിഐഎം ജില്ലാ കമ്മിറ്റി ഒരുക്കുന്നത്. കാമാക്ഷി പഞ്ചായത്തിലെ കൂട്ടക്കല്ലിൽ നടന്ന യോഗത്തിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഓൺലൈനിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തപ്പോൾ ഉടുമ്പൻചോല എംഎൽഎ എം എം മണി തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
കേരളത്തിലെ മലയോര മേഖലകളിൽ നിരവധിയായ കുട്ടികൾ അവരുടെ കഴിവ്, അവരുടെ പ്രതിഭ തെളിയിച്ചുകൊണ്ടാണ് ഓരോ സ്കൂൾ മേളയും കായികമായാലും മറ്റ് ഏത് തരത്തിലുള്ള മത്സരങ്ങളിലും അവരുടെ പ്രതിഭ തെളിയിച്ചുകൊണ്ടാണ് ഓരോന്നും അവസാനിക്കുന്നത്.
സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം ജെ മാത്യു, റോമിയോ സെബാസ്റ്റ്യൻ തുടങ്ങിയ നേതാക്കളും കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് ഉൾപ്പെടെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് ദേവപ്രിയയെയും ഹൈജമ്പിൽ വെങ്കല മെഡൽ നേടിയ ജോൺ ബിനോയിയെയും പരിശീലകൻ ടിബിനെയും ആദരിച്ചു. നിരവധി പേരാണ് പരിപാടികളിൽ പങ്കെടുത്തത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.